നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഇതാണ്. ഭാസിസ് അക്കാദമി നിർത്തിയോ, അവസാനിപ്പിച്ചോ, ഇനി ഓൺലൈനിൽ ക്ലാസ്സുകൾ നൽകുകയില്ലേ? അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. അതവരുടെ ആശങ്ക കൊണ്ടാവാം, അതല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും കോണുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ മുഖേനയും ആവാം. അങ്ങനെ അതെന്തായാലും തെറ്റായൊരു ഇൻഫർമേഷനാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് തുടങ്ങിയത്. ആറ് വർഷങ്ങൾ കഴിഞ്ഞ് ഏഴാമത്തെ വർഷത്തിലേക്ക് പോവുകയാണ്. ഇത് തുടങ്ങുന്ന സമയത്ത് ഒരാൾ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനില്ല, വരിക്കാരുമില്ല, അല്ലേ? ഇത്തരത്തിലൊരു അക്കാഡമി തുടങ്ങണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനമെടുത്ത് തുടങ്ങാൻ ആരംഭിച്ചു. അപ്പോൾ ഒരാളോട് മാത്രമേ തുടങ്ങുന്ന കാര്യത്തെക്കുറിച്ച് ഫൈനൽ ഡിസിഷൻ എടുക്കാൻ ചോദിച്ചുള്ളത്, വേറെ ആരോടുമല്ല, എൻ്റെ അച്ഛനോടാണ് ചോദിച്ചത്. അച്ഛൻ പറഞ്ഞു ഇത് തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ തുടങ്ങിയ സാധനമാണത്. പക്ഷെ തുടങ്ങാൻ നേരത്ത് ആൾ എന്നോടൊരു കാര്യം കൂടി പറഞ്ഞു, മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന പോലെ ചാനൽ ഓൺ ചെയ്ത് വെച്ചിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നും പറഞ്ഞ് തെണ്ടാൻ നിൽക്കരുത് എന്നൊരു ഉപദേശം കൂടി എന്നോട് തന്നു. അപ്പൊ അച്ഛൻ്റെ ഉപദേശം ശിരസാ വഹിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നുവരെ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ അങ്ങനെ ഒരു അനാവശ്യമായ രീതിയിൽ ഒരാളെ ഫോഴ്സ് ചെയ്യാറില്ല. നിങ്ങൾ കാണണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ ഒന്നും പറയാറില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ആണെങ്കിൽ കാണുക, മനസ്സിലാക്കുക, കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചിന്തിച്ച് പ്രവർത്തിക്കുക. അത് മാത്രമാണ് ഇത്ര നാളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഈ ഒരു ആശങ്ക വരാൻ കാര്യം മറ്റൊന്നുമല്ല, ഇപ്പൊ ഹൈപ്പർ മാർക്കറ്റുകൾ വരുമ്പോൾ ആ മാർക്കറ്റുകൾ സ്ഥാപിക്കപ്പെടുന്ന സ്ഥലത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സാധാരണപ്പെട്ട പെട്ടിക്കടകളെല്ലാം പൂട്ടിക്കെട്ടി പോവുക എന്ന് പറയുന്നത് സാധാരണമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഹൈടെക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വരുമ്പോൾ കോർപ്പറേറ്റുകൾ ഈ ഒരു രംഗം കൈയടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വൺ മാൻ ആർമി എന്ന രീതിയിൽ വൺ മാൻ ഷോ നടത്തിക്കൊണ്ടിരിക്കുന്ന എന്നെ പോലെയുള്ള ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു മേഖലയിൽ തുടർന്നു പോകുവാൻ പറ്റാത്ത തരത്തിലുള്ളൊരു പ്രതിസന്ധി വരുന്നു എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രതിസന്ധി വരില്ല. കാര്യം എന്താണ്, നമ്മള് ഒരു പ്രതിഫലം എന്ന് പറയുന്നതോ പ്രോഫിറ്റ് എന്ന് പറയുന്നതോ പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഈ ഒരു കാര്യം തുടങ്ങിയത്. ആറു വർഷങ്ങൾക്ക് മുൻപ് ഇത് തുടങ്ങുമ്പോൾ ഒരാൾ പോലും നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടില്ല. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണാനായിട്ടാണെങ്കിൽ ഒരു നൂറുപേരെങ്കിലും ഉണ്ട് എന്നുള്ളത് എന്താണ്, ഈ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലം കൊണ്ട് ആർജിച്ചെടുത്തിട്ടുള്ള ആ ഒരു വിശ്വാസ്യത തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്നെ വിശ്വസിക്കുന്ന, ഞാൻ നൽകുന്ന കണ്ടന്റിനെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കൂടുതൽ ആൾക്കാരും കാണുന്നത് നമ്മുടെ വീഡിയോ ക്ലാസ്സുകളിൽ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പരീക്ഷ കഴിയുമ്പോൾ ആ പരീക്ഷയെ സംബന്ധിച്ചുള്ള ഒരു എക്സാം അനാലിസിസും ആ പരീക്ഷയ്ക്ക് കൽപ്പിക്കപ്പെടുന്ന ഒരു സാധ്യത മാർക്ക് അല്ലെങ്കിൽ ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്ന് പറയുന്നതാണ് എല്ലാവരും കാണുന്നത്. നമ്മൾ കബഡി നിരത്തി പറയുന്നതൊന്നുമല്ല ഇത്. ഈ പറയുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ആഴത്തിൽ നല്ലൊരു അറിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം എന്ന് പറയുന്നത് പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു സാധാരണപ്പെട്ട ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അയാൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും.
അത് തിരിച്ചറിയാൻ സാധിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, വിഷയം പഠിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വിഷയത്തെക്കുറിച്ച് നല്ല ആഴത്തിൽ പഠിച്ചത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ നമ്മളിപ്പോ ഒരു സ്ക്രീനിൽ പ്രസന്റേഷൻ നടത്തിക്കൊണ്ട് വായിച്ചു വിടുന്നതോ അതല്ലെന്നുണ്ടെങ്കിൽ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ഇത് ചോദിക്കും നിങ്ങളിത് പഠിച്ചോളൂ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് കൊണ്ടോ അല്ല. ഇത് ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് മാസങ്ങളും വർഷങ്ങളും മണിക്കൂറുകളും ഒക്കെ നമ്മൾ എന്ത് ചെയ്തു, ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഈ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് എഴുതുവാൻ സാധിക്കുമോ? അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ഒരു കട്ട് ഓഫ് മാർക്ക് ഇത്രയായിരിക്കുമെന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു നൂറിലധികം പരീക്ഷകളുടെ ആ ഒരു എക്സാം അനാലിസിസും അതിന്റെ എക്സ്പെക്ടഡ് കട്ട് ഓഫും ഒക്കെ നമ്മൾ എന്താണ് നിർണ്ണയിച്ചിട്ടുണ്ട് ഭാസിസ് അക്കാഡമിയുടെ ലെവൽ. അതെല്ലാം നമ്മൾ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ കണ്ടു നോക്കിയാൽ മതി. ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ, എയ്റ്റി പെർസെന്റേജിന് മുകളിൽ ആക്യുറസി നമുക്ക് വന്നിട്ടുണ്ട്. ട്വന്റി പെർസെന്റേജോളം തെറ്റിപ്പോയിട്ടുണ്ട്. ആ തെറ്റിപ്പോയിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു അനാലിസിസ് നടത്തുമ്പോൾ എപ്പോഴും മുൻ വർഷങ്ങളിൽ എടുത്തിരിക്കുന്ന റാങ്ക് പട്ടിക എത്രത്തോളമാണോ അതിനെ ആസ്പദമാക്കിയിട്ടാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. പക്ഷെ ഗവൺമെന്റ് പലപ്പോഴും ചിലപ്പോൾ റാങ്ക് പട്ടിക മൂന്നിലൊന്നാക്കിയും നാലിലൊന്നാക്കിയും ഒക്കെ ചുരുക്കും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് എന്താണ്? സബ് ഇൻസ്പെക്ടറുടെ ഒരു റാങ്ക് പട്ടിക വന്നു അല്ലെ? എത്രയാണ്? വളരെ ചുരുക്കി കളഞ്ഞു അല്ലെ? നാല് അല്ലെ നാലിലൊന്നല്ല ആറിലൊന്നാക്കി ചുരുക്കി കളഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്നതിൽ നിന്നും കട്ട് ഓഫ് മാർക്കിൽ വ്യത്യാസം ഉണ്ടാകും. അതല്ലാതെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു എക്സ്പെക്ടഡ് റാങ്ക് ലിസ്റ്റും അതിന് കാണാനിടയുള്ള മാർക്കും ഒക്കെ ആയിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. എന്തുകൊണ്ട് വ്യത്യാസം വരാത്തതിൽ പറയാൻ പറ്റുന്നു എന്ന് ചോദിച്ചാൽ ആ വിഷയത്തെ സംബന്ധിച്ച് അറിവുള്ളത് കൊണ്ടും ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് എഴുതുവാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നതുകൊണ്ടാണ്. അങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ആ വിഷയം നന്നായിട്ട് പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ പഠിച്ചിട്ടാണ് നമ്മുടെ ഭാസിസ് അക്കാഡമിയിൽ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇത് എടുക്കുന്നത് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്, ഇതെന്റെ ഒരു പാഷൻ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് കൂടുതൽ ആളുകൾ കാണണമെന്നോ കാണുന്ന ആളുകൾ എല്ലാവരും തന്നെ അത് ഫോളോ ചെയ്യണമെന്നോ എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മുടെ ഭാസിസ് അക്കാഡമിക്കും അത്തരത്തിലുള്ള യാതൊരു നിർബന്ധവും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാ കണ്ടു കഴിഞ്ഞാലും കണ്ടില്ലെങ്കിലും നമ്മുടെ അക്കാഡമിയെ സംബന്ധിച്ച് അത് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകുന്ന ഒരു കാര്യമൊന്നും തന്നെയല്ല. അപ്പോൾ പിന്നെ ഈ ഒരു ചാനല് നിർത്താൻ പോകുന്നുണ്ടോ എന്നൊരു ചോദ്യം എന്ന് വെച്ചാൽ തികച്ചും അസ്ഥാനത്തുള്ള ഒരു ചോദ്യം തന്നെയാണ്. കാര്യം എന്താ, ഇത് നമ്മൾ തുടങ്ങിയ സമയത്ത് ഒരാൾ പോലും നമുക്ക് കാഴ്ചക്കാരായിട്ടില്ല. അവിടെ നിന്നാണ് നമുക്ക് ഈ ഒരു ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറോ ആയിരമോ പേർ കാണുന്ന ഒരു റേഞ്ചിലേക്ക് വന്നത് നമ്മുടെ ചാനലിൽ നമ്മൾ നൽകുന്ന ആ ഒരു കണ്ടന്റിന്റെ വിശ്വാസ്യതയിലാണ്. അപ്പോൾ ആ കണ്ടന്റുകൾ എന്ന് പറയുന്നത് തുടർന്നും നൽകുന്നതിന് തന്നെയാണ് അക്കാഡമിയുടെ തീരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഈ രീതിയിൽ ഇരുന്നു കൊണ്ട് പറയുവാനായിട്ട് ആയുസ്സും ആരോഗ്യവും അനുവദിക്കുന്നിടത്തോളം കാലം നമ്മൾ അങ്ങനെ തന്നെ തുടരും. ഇനി അതിനനുവദിക്കുന്നില്ലാത്തൊരു കാലം വന്നു കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് ബാറ്റൺ കൈമാറിക്കൊണ്ട് ഈ ചാനൽ മുൻപോട്ട് കൊണ്ട് പോകാമെന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ അതിനുവേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരുന്നു. അതേപോലെ തന്നെ civil police officer, excise officer, police driver മുതലായ തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷനൊക്കെ കൂടി വരികയാണ്. അപ്പോൾ അത്തരത്തിലുള്ള തസ്തികകളിലേക്ക് പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളുമായിട്ട് നമ്മുടെ ഭാസിസ് അക്കാദമി പുതുവർഷത്തിൽ ജനുവരി ഒന്ന് മുതൽ വീണ്ടും പൂർവാധികം ഭക്തിയോട് അല്ലെ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതുവരെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആ ഒരു സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി തുടർന്നും സപ്പോർട്ട് നൽകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.